Hello, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മളുടെ ഫേസിൽ ടാൻ ഉള്ള സമയത്ത്, അതല്ല നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള സമയത്ത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മളുടെ ഫേസിലുള്ള ടാൻ റെഡ്യൂസ് ചെയ്യാനും അതേപോലെ തന്നെ ഫേസിന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്സും ഒക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്ക് ഇട്ട ഉടനെ തന്നെ നമ്മൾ വെളുവെളാ വെളുക്കും എന്നല്ല കേട്ടോ. പക്ഷെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ചേഞ്ച് നമ്മുടെ ഫേസിൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഇതിൻ്റെ ആപ്ലിക്കേഷനും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
Thinking in my past, thinking in my dreams. I miss a girl I was young and dreaming.
Okay, അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ആൽമണ്ട് ആണ്. ഈ ഒരു ആൽമണ്ട് ഞാനിവിടെ 5-6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ആൽമണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓവർനൈറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് കുതിർത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ആൽമണ്ടിൻ്റെ ഗുണങ്ങൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. നമ്മളത് ഉള്ളിൽ കഴിക്കുന്നതാണെങ്കിലും പുറമെ അപ്ലൈ ചെയ്യുന്നതാണെങ്കിലും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ നമുക്ക് തരുന്നത്. ആൽമണ്ടിനകത്ത് vitamin A, vitamin E, antioxidants ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനും അതേപോലെ തന്നെ ക്ലിയർ ആയിട്ടിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറയ്ക്കാനായിട്ട്, പിന്നെ നമ്മളുടെ സ്കിന്നിൽ ചെറിയ ചെറിയ വ്രിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ടും ഈ ഒരു ആൽമണ്ട് വളരെയധികം നമുക്ക് ഹെൽപ്പ് ചെയ്യേ. അപ്പം ഞാൻ ദാ ഇവിടെ ഈ ആൽമണ്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേർഡാണ് കേട്ടോ. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പിന് ചേരുന്ന തരത്തിലുള്ള എന്താണെന്ന് വെച്ച് എടുക്കാവുന്നതാണ്. കേർഡോ അല്ലെങ്കിൽ പാലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊരു സാധനമാണെങ്കിലും നമ്മൾ നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം മാത്രം ഫേസിൽ ഉപയോഗിക്കുക. എല്ലാ പ്രോഡക്റ്റും എല്ലാവർക്കും മാച്ച് ആവണം എന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്കിത് മാച്ചാണ്, അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. കേർഡിനെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കേർഡ് നമ്മളുടെ സ്കിന്നിലെ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. കേർഡിനകത്ത് ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മളുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് സ്കിന്ന് നല്ല ഒരു ബ്രൈറ്റൻ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ കേർഡും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തരിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ കടലപ്പൊടിയാണ്. അപ്പോൾ കടലപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് എൻ്റെ ഫുൾ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. കയ്യിലും കാലിലും ഒക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ കൂടുതൽ എമൗണ്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം മാത്രം പ്രോഡക്റ്റുകൾ എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെ പോലെ ഒരു ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ കടലപ്പൊടി വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലുള്ള ഓയിൽനെസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കടലപ്പൊടി വളരെയധികം ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല നമ്മളുടെ ഫേസിന് നല്ലൊരു ഡീപ്പ് ക്ലെൻസിങ്ങും എക്സ്ഫോളിയേഷൻ എഫക്റ്റും ഒക്കെ കൊടുക്കാനായിട്ട് കടലപ്പൊടി നല്ലതാണ് കേട്ടോ. ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് സ്കിന്നിന് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ തരുന്നത്. അപ്പം ഞാൻ അതും കൂടെ ഇവിടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നമ്മളുടെ ഫേസിൽ പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ടായിരിക്കണം കേട്ടോ. ഞാനിവിടെ face pack ഇടുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഫേസിൽ കുറച്ച് ഫേഷ്യൽ ഹെയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ അലോവേര ജെല്ലാണ് എടുത്തിട്ടുള്ളത്. അലോവേര ജെല്ല് എവിടേക്കാണോ നമുക്ക് ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യേണ്ടത് ആ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഫേഷ്യൽ റേസർ വെച്ചിട്ട്, ഇത് കാർമസിയുടെ റേസറാണ് കേട്ടോ, അത് വെച്ചിട്ട് ഞാനൊന്ന് ഇതൊന്ന് അടിച്ച് കളയാണേ. അപ്പം ഞാൻ എൻ്റെ ഫേസിലെ ഫേഷ്യൽ ഹെയർസ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു നനഞ്ഞ ടിഷ്യൂ വെച്ചിട്ട് എൻ്റെ ഫേസ് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നമ്മളുടെ ഫേസിലേക്ക് നമ്മളുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഒരു സ്കിൻ ടൈപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്കിന്ന് ഓയിലി ആക്നെ പ്രോൺ സ്കിന്നാണ്. നിങ്ങൾ ഒരു ഓയിലി ആക്നെ പ്രോൺ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ആൽമണ്ട് ഉണ്ടല്ലോ, അത് നമ്മളുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ സ്കിന്ന് നന്നായിട്ട് ക്ലെൻസ് ആവാനും അതേപോലെ നമ്മളുടെ ഓയിൽനെസ്സിനെ കൺട്രോൾ ചെയ്യാനും പിന്നെ പിമ്പിൾസ് വരുന്നത് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മളിതിൽ കടലപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളുടെ ഓയിലിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം ഞാനിത് എൻ്റെ ഫേസിൽ ഞാൻ കൈവച്ചിട്ട് തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫേസിലും കഴുത്തിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുളിക്കുന്നതിന് മുമ്പായിട്ട് കാലിലും കയ്യിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് ഡ്രൈ ആവാനായിട്ട് വിടുക. ഒരു മാക്സിമം ഒരു 10 മിനിറ്റ്, 10-15 മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് വരും കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് വലിഞ്ഞു മുറുകാനായിട്ടൊന്നും നിൽക്കണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് ഡ്രൈ ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യേണ്ടതാണേ. അപ്പോൾ ഇതാ ഒരു 10-15 മിനിറ്റിന് ശേഷം ഏകദേശം ഒന്ന് നമ്മളുടെ ഫേസ് ഡ്രൈ ആയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേർഡാണ്. കേർഡ് എടുത്തിട്ട് നമ്മളുടെ ഡ്രൈ ആയ ആ ഒരു പാക്കിൻ്റെ പുറത്തേക്ക് വീണ്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഞാനൊന്ന് സർക്കുലർ മോഷനിൽ പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു 1-2 മിനിറ്റ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളുടെ ഫേസ് വാഷ് ചെയ്യാം കേട്ടോ. അധികം മസാജിങ് കൊടുക്കണ്ട, പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാർ ഒരുപാട് മസാജിങ് ഫേസിൽ കൊടുക്കുന്നത് നല്ലതല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ പതുക്കെ ലൈറ്റായിട്ട് ഒരു മസാജിങ് മാത്രമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിനി നമ്മളുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്താ തോന്നിയെന്ന് അറിയാമോ, എൻ്റെ ഫേസ് നന്നായിട്ട് സോഫ്റ്റായി നല്ലൊരു ഹൈഡ്രേഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഫേസിന്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, എനിക്ക് അന്നത്തെ ആ ദിവസത്തിനെക്കാട്ടിലും പിറ്റേ ദിവസമാണ് കുറച്ചും കൂടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നതായിട്ട് തോന്നിയത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ മസ്റ്റായിട്ട് skin care ചെയ്യണം.
നിങ്ങൾ ഈ ഒരു പാക്ക് മോർണിംഗിലാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഞാൻ ഈ ഒരു പാക്ക് നൈറ്റിലാണ് അപ്ലൈ ചെയ്തത്. ഏകദേശം ഒരു 8 മണിയോളം ആയായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ പ്രത്യേകിച്ച് മോയ്സ്ചറൈസറോ കാര്യങ്ങളോ ഒന്നും തേക്കുന്നില്ല. എൻ്റെ നൈറ്റ് സ്കിൻ കെയറിൽ ഞാനൊരു സെറം ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സെറം മാത്രം ഞാൻ എൻ്റെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ഉറപ്പായിട്ടൊന്ന് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല നല്ല കണ്ടന്റുകളായിട്ട് ഉടനെ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടും പോസിറ്റീവായിട്ടും ഇരിക്കുക. Bye bye.